എന്താടി കഴിക്കാൻ വേണ്ടേ?
ഏയ്, എനിക്കൊന്നും വേണ്ട.
എടി, എന്തെങ്കിലും കഴിക്കടി, ഇവിടുത്തെ ഫുഡ് അടിപൊളിയാ.
ഇല്ലടാ, എനിക്ക് വേണ്ട.
പ്ലീസ്.
എന്റെ വയറ് നിറഞ്ഞിരിക്കുക, ഒന്നും വേണ്ട. ഒരു കാര്യം ചെയ്യ്, നീ എന്തെങ്കിലും ഓർഡർ ചെയ്ത് വാങ്ങിച്ചു കഴിച്ചോ.
ചേട്ടാ, ഒരു പ്ലേറ്റ് ഫുൾ മീറ്റ് ഷവർമയും ഒരു സ്ട്രോബെറി ജ്യൂസും. Thank you ചേട്ടാ. പിന്നെ നിന്റെ ഫ്രണ്ട്സ് ഒക്കെ എന്ത് പറയണു?
ആ, സുഖം. ഉം, ഉം. നല്ല മണം വരുന്നില്ലേ?
ആ, നല്ല മണം വരുന്നുണ്ട്. ഞാൻ എപ്പ ഈ ഭാഗത്ത് വന്നാലും, ഒറ്റയ്ക്ക് വന്നാലും ഫാമിലിയായി വന്നാലും ഇവിടുന്ന് കഴിക്കുള്ളൂ.
ഉം, ഉം.
അത്രയും സൂപ്പറാ.
ഇ- ഇതിന്റെ കുബൂസൊക്കെ നല്ല സോഫ്റ്റാന്ന് തോന്നണ്.
ഈ കുബൂസ് ഇവിടെ തന്നെ ഉണ്ടാക്കണ കാരണേ ചൂടോടെ നല്ല സോഫ്റ്റ് ആയിരിക്കും.
ആ, ആ. ഞാൻ ഇതുവരെ സ്ട്രോബെറി ജ്യൂസ് കഴിച്ചിട്ടില്ല.
ഇത് നീ കഴിച്ചിട്ടില്ല? നീ വല്ലാണ്ട് മിസ് ചെയ്യാ, അത്രയും സൂപ്പറാ.
തല കറങ്ങുമ്പോഴില്ലേ, ഇങ്ങനത്തെ തണുത്ത ജ്യൂസ്, ഇങ്ങനത്തെ സ്ട്രോബെറി ജ്യൂസ് ഒക്കെ കഴിച്ചോക്ക്, തലകറക്കം അപ്പം മാറും.
ഉം. ഉം.
എനിക്കിപ്പോ ചെറുതായിട്ട് തല കറങ്ങുണ്ടോന്ന് തോന്നുന്നുണ്ട്.
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, ആ കാറിൽ പോയിരുന്നോ.
ആ. ഏ- ഏയ്, കുഴപ്പമില്ല, ഏ, കുഴപ്പമില്ല, ഞാൻ ഇവിടെ ഇരുന്നോണ്ട്.
കുഴപ്പമില്ല.
ഇപ്പൊ ഓക്കെ ആയ പോലെ തോന്നുന്നുണ്ട്.
ഉം.
ഉം, ഇതിലെന്താ ശരിക്കും ഫില്ലിങ്സ് വെച്ചേക്കണത് ഇതില്?
ഇത് ഫുൾ മീറ്റ് ഷവർമ ആയ കാരണം വെജിറ്റബിൾസ് ഒന്നും ഉണ്ടാവില്ല, മൊത്തം ജ്യൂസി ചിക്കൻ ആയിരിക്കും.
ഉം, ഞാനേ ഞാൻ ഇതുവരെ ഇത് ട്രൈ ചെയ്തിട്ടില്ല.
ഇത് ട്രൈ ചെയ്തിട്ടില്ലേ?
ഇല്ല.
ഇതിങ്ങനെ കഴിച്ചിട്ട് ഒരെണ്ണം അതെടുത്ത് കഴിക്കണം, സൂപ്പർ ആയിരിക്കും.
ടിഷ്യൂ, ടിഷ്യൂ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, എവിടെയാ ടിഷ്യൂ?
ടിഷ്യൂ.
ഇവിടെ എവിടെയോ.
ടിഷ്യൂ.
ആ, ആഹാ, ടിഷ്യൂ. ആ.
എന്ത് ചെയ്യാ, വയറ് നിറഞ്ഞു. ബാക്കി ഒരു കാര്യം ചെയ്യാം, പാക്ക് ചെയ്യാം.
ആ.
എന്റെ ഫ്രണ്ട് ഉണ്ടാവും, കഴിച്ചോളൂ.
ഉം, ആ, നമ്മളും നല്ല ഫ്രണ്ട്സ് അല്ലേ?
വാ, പോവാം.
ഏ, അല്ല, ഇതൊന്ന് കഴിച്ചോക്കാറുന്നില്ലേ?
വേണ്ട, മതി, വാ.
അല്ല, കഴിച്ചോ.
വേണ്ട, മതി, പോവാ.
അല്ല, പോവാ, കഴിച്ചോ. എന്നാ ഞാൻ ടിഷ്യൂ എടുക്കട്ടെ?
ആ, ടിഷ്യൂ എടുത്തോ.